പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ചില വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. മെട്രോയുടെ ഏറ്റവും മുൻവശത്തിരുന്നാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഓപ്പറേറ്ററുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ ഫുൾ ലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുവാണ്. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആലുവയിൽ നിന്നും എറണാകുളം സൗത്ത് വരെയാണ്. അപ്പോൾ അവിടെ നിന്ന് ബസ്സിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും. മുക്കാൽ മണിക്കൂറോളം വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. മെട്രോയിലാകുമ്പോൾ അത്രയും സമയം എന്തായാലും എടുക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് എത്തും. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞാൻ metro തിരഞ്ഞെടുത്തത്. ഈ ഉച്ച സമയത്ത് ഇത്രയും കിടിലം വെയിലൊക്കെ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സമയത്ത് AC ഒക്കെ കൊണ്ട് അങ്ങനെ യാത്ര ചെയ്യാം. മെട്രോയുടെ ഓരോ ഡോറിന് മുകളിലായിട്ടും ഇതുപോലെ നമുക്ക് പോവേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്ത് മലയാളത്തിൽ നല്ലതുപോലെ പറഞ്ഞു തരും. അപ്പോൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരമാണ്. ഇപ്പോൾ നമ്മൾ മറ്റൊരു metro സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. തൊട്ടടുത്തൂടെ വേറൊരു metro ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. metro എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു കിടില മ്യൂസിക് ഒക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റേഷൻ്റെ പേര് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറങ്ങാൻ തയ്യാറായിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്റ്റേഷൻ്റെ പേരൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. യാതൊരു ഡൗട്ടും ഇല്ലാതെ ക്ലിയർ ആയിട്ട് കസ്റ്റമേഴ്സിന് ഇറങ്ങി പോകാൻ പറ്റും.
Kampanippadi station. Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ metro ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. Ambattukavu station.
Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
metro എന്തായാലും പഴയതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ടിക്കറ്റ് ചാർജ് കൂടെയൊക്കെ കുറയ്ക്കുമെന്നുണ്ടെങ്കിൽ കൂടുതൽ യാത്രക്കാർ വരാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും കമന്റ് ഇട്ടിരിക്കുന്നത് കാണാമായിരുന്നു. അതിനെക്കൊണ്ടാണ് ഞാൻ അവിടെ പറഞ്ഞത്. സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു മന്ത്ലി കാർഡുകൾ ഉപയോഗിക്കും. അതിങ്ങനെ റീചാർജ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. നമ്മളെ പോലെയുള്ളവർ വല്ലപ്പോഴും പോകുമ്പോൾ അത് ടെമ്പററി കാർഡുകളായിരിക്കും. ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ ആ ഒരു കാർഡിൻ്റെ സംഭവം കഴിയും. കൊച്ചി മെട്രോയുടെ മറ്റൊരു മെയിനായിട്ടുള്ള സ്റ്റേഷനിലാണ് നമ്മൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മുട്ടം സ്റ്റേഷൻ. ഇവിടെയാണ് മെട്രോയുടെ യാർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ലൈനായിട്ട് തിരിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നതും കാണാം. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ട് സോളാർ പാനലുകളൊക്കെ ഒരുപാട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നത്. ഇതിനു മുന്നേ ഇത്രയും ദൂരം ഞാൻ യാത്ര ചെയ്തിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പറയാൻ എനിക്ക് അറിയത്തുമില്ല. അതിനെക്കൊണ്ട് ജസ്റ്റ് ഈ കണ്ട കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്.
Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓരോ സ്റ്റേഷനിലും metro നിർത്തുന്ന സമയത്ത് തൊട്ടടുത്തായിട്ടുള്ള ട്രാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. സാധാരണ കാണുന്ന ട്രാക്ക് പോലെയല്ല, ഒരുപാട് കേബിളും ലൈനുകളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഇലക്ട്രിക്കൽ ലൈനുകളൊക്കെ സജ്ജീകരിച്ചുകൊണ്ടാണ് ഓരോ മെട്രോയുടെ ഭാഗങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴികളിൽ ഒരുപാട് ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, സെക്യൂരിറ്റി വിഷയങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ കേബിൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
നിങ്ങൾക്ക് നൽകുന്നു സുരക്ഷിതവും സുഗമവുമായ യാത്ര ആലുവ metro സ്റ്റേഷനിൽ നിന്ന് കൊച്ചിൻ എയർപോർട്ടിലേക്കും തിരികെയും. ആസ്വദിക്കൂ Pavandoot electric AC bus service വെറും 60 രൂപ നിരക്കിൽ.
metro സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്ത് ഓടുന്ന മറ്റ് ബസ് സർവീസുകളൊക്കെ ഇതുവഴി അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമാണ് ഇപ്പം നമ്മൾ കേട്ടത്. ആലുവ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ട് വരെ പോകുന്നതിന് 60 രൂപയാണ് നിരക്കെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
എനിക്ക് ആലുവ സ്റ്റേഷനിൽ നിന്നും സൗത്ത് വരെ വരുന്നതിന് 50 രൂപയാണ് ചാർജ് ആയിട്ടുള്ളത്. അപ്പോൾ ബസ്സിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി ചാർജ് വരും. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ നല്ല ടൈം എടുക്കും. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ സൗത്തിലെത്തും. കൊച്ചി മെട്രോയ്ക്ക് ഇപ്പോൾ നിലവിലുള്ളത് 25 സ്റ്റേഷനാണ്. മറ്റുള്ള സ്റ്റേഷൻ്റെയൊക്കെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഉടനെ തന്നെ അതിൻ്റെയൊക്കെ പണി കഴിയും. അപ്പോൾ ആലുവ മുതൽ എറണാകുളം സൗത്ത് വരെ വരുമ്പോൾ 17 സ്റ്റേഷനാണ് ആവുന്നത്. 17-ാമത്തെ സ്റ്റേഷൻ ഇറങ്ങുന്നതിനാണ് എനിക്ക് 50 രൂപ. ബാക്കി വരുന്നത് 8 സ്റ്റേഷൻ കൂടിയാണ്. ആ ഒരു 8 സ്റ്റേഷൻ കൂടി ഫുള്ളായിട്ട് വരുന്നതിന് 60 രൂപയാണ് ടോട്ടൽ ചാർജ് ഇപ്പോൾ മെട്രോയിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റേഷനിൽ നിന്നും മറ്റൊരു സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് 10 രൂപ കൊടുക്കേണ്ടി വരും. അതായത് 2 കിലോമീറ്ററാണ് ഒരു ടിക്കറ്റിൻ്റെ പരിധി വെച്ചിരിക്കുന്നത്. 2 കിലോമീറ്ററിന് 10 രൂപ, പിന്നെ 5 കിലോമീറ്റർ ആകുമ്പോൾ അതിന് 20 രൂപ. അങ്ങനെ ഓരോ പരിധി കഴിയുന്നതനുസരിച്ച് 10 രൂപ വെച്ച് ചാർജ് കൂട്ടി കൂട്ടി ടോട്ടൽ 60 രൂപ വരെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
Please stand away from the doors.
മെട്രോയിലെ യാത്രയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റിലാണ്. അതിനെക്കൊണ്ട് എറണാകുളം സിറ്റിയിലെ പല ബിൽഡിങ്ങുകളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഇടയിലൂടെയാണല്ലോ ട്രെയിൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സമയം പോകുന്നത് അറിയത്തേ ഇല്ല. ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പടപടാ എത്തുന്നതായിട്ട് തോന്നും. എറണാകുളം നഗരത്തിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ട്രെയിനിലിരുന്ന് ഇങ്ങനെ കാണാവുന്നതാണ്. താഴത്തെ റോട്ടിലെ തിരക്കും അവിടുത്തെ ട്രാഫിക്കൊക്കെ കാണുമ്പോൾ നമ്മൾ ഇതിൽ വളരെ ഈസി ആയിട്ട് അങ്ങ് പോവാണ്. നമുക്ക് എത്തേണ്ടടുത്ത് പെട്ടെന്ന് എത്താം. അപ്പോൾ അതാണ് ഈ മെട്രോയുടെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത്. തൊട്ടടുത്തൊക്കെ നിൽക്കുന്ന ഫ്ലാറ്റുകൾ കണ്ടില്ലേ? ഞാൻ കയറിയ അതേ കോച്ച് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മറ്റുള്ള കോച്ചുകളിലോട്ടൊന്നും പോയി നോക്കിയില്ല. പോകുന്തോറും നല്ല തിരക്ക് കൂടി വരുന്നുണ്ട്. പിന്നെ ആൾക്കാർ ഇത്രയും ഉള്ളതിനെ കൊണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചു. തിരക്കില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറകിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നടക്കാം. മെട്രോയുടെ സർവീസ് ആരംഭിക്കുന്നത് രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ഞായറാഴ്ച മാത്രം ഇത് രാവിലെ 8 മണി എന്നുള്ള ടൈമിലോട്ട് വരും. പക്ഷേ രാത്രി 10 മണി വരെ എല്ലാ ദിവസങ്ങളിലും സർവീസ് ഉണ്ടായിരിക്കും. കൊച്ചി മെട്രോയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ KMRL എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇതിൻ്റെ ഓണറായിട്ട് വരുന്നത്. അതായത് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് എന്നാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള നെയിം. 2017 ജൂൺ 17-ാം തീയതിയാണ് cochi metro ആദ്യമായിട്ട് ഓടി തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 6 വർഷം കഴിഞ്ഞു, 7-ാമത്തെ വർഷമാണ്. ഓരോ metro ട്രെയിനിനകത്തും 3 കോച്ചുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ദുബായ് മെട്രോയിൽ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്. ദുബായ് മെട്രോയിലാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഓപ്പറേറ്റർ തന്നെയില്ല, ഓട്ടോമാറ്റിക് ഓപ്പറേറ്ററാണ്. അപ്പോൾ വേറെ സ്ഥലത്തിരുന്നുകൊണ്ടാണ് ഈ ട്രെയിനൊക്കെ നിയന്ത്രിക്കുന്നത്. കൊച്ചി മെട്രോയിൽ ഓപ്പറേറ്റർ ഓൾറെഡി ഇതിനകത്തുണ്ട്. അതിനെക്കൊണ്ട് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ബസ്സിൽ ഉപയോഗിക്കുന്ന അതേ കാർഡ് തന്നെ നമുക്ക് മെട്രോയിലും ഉപയോഗിക്കാൻ പറ്റും. അതാണ് ദുബായ് മെട്രോയുടെ പ്രത്യേകത. ദുബായിലെ ട്രാൻസ്പോർട്ടേഴ്സ് എല്ലാം നമുക്ക് ഒരേ കണക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ചില മെട്രോകളിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ലിങ്ക് ബസ് കിട്ടും. അപ്പോൾ ആ ബസ്സിൽ ഫ്രീ ആയിട്ടും പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാനീ പറഞ്ഞ പല കാര്യങ്ങളും പലർക്കും അറിയാവുന്നതാണ്. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ ചെറിയ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. നാട്ടിൽ ട്രെയിനിൽ പോലും ഞാൻ കയറിയിട്ടില്ലായിരുന്നു ഗൾഫിൽ പോകുന്നവരെ. ഗൾഫിൽ പോയതിന് ശേഷം ഫസ്റ്റ് ദുബായിൽ ചെന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ മെട്രോയിൽ യാത്ര ചെയ്തു. അതായത് ഗൾഫിൽ ദുബായ് മെട്രോയിലാണ് ഞാൻ ആദ്യമായിട്ട് ട്രെയിൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം, പാളത്തിലൂടെ പോകുന്നൊരു വണ്ടി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ട്രെയിനാണല്ലോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് metro എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്തത്. അതും കൂടെ ഈ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ വരുവാണ്. അതിനു മുന്നേ ഞാൻ നാട്ടിൽ ട്രെയിനിൽ കയറിയിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ മെട്രോയിൽ കയറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിന് ശേഷം പിന്നെയാണ് നാട്ടിൽ വന്നിട്ട് ട്രെയിനൊക്കെ കയറി പോക്കും ഇതൊക്കെ തുടങ്ങിയത്. അപ്പോൾ എന്നെപ്പോലെ ട്രെയിൻ ഫസ്റ്റ് ഇതുവരെയും കയറാത്ത ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മടിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ യാത്ര ചെയ്യുക. ചിലർക്കൊക്കെ ചിലപ്പോൾ ട്രെയിനിൽ പോകാനുള്ള ഒരു സംശയമുണ്ട്, ഇതിൽ എങ്ങനെ കയറാം. അതൊക്കെ ജസ്റ്റ് വളരെ ഈസിയാണ്, ആർക്കും കണ്ടുപിടിച്ച് കയറാവുന്നതേ ഉള്ളൂ. കൂടുതൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ഫസ്റ്റിലെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ട്രെയിൻ തന്നെയാണ്. അതിനെക്കൊണ്ട് ട്രെയിൻ ലൈക്ക് ചെയ്യുക, ട്രെയിനിൽ യാത്ര ചെയ്യുക.
And the platform. Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക. Kaloor Station. Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക. Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക. Please stand away from the doors. വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. Please stand away from the doors. വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. ക്യൂവിൽ നിൽക്കുന്നത് ഒഴിവാക്കുന്നതിനും മികച്ച ഓഫറുകൾ ലഭിക്കുന്നതിനും cochi വൺ സ്മാർട്ട് കാർഡുകൾ വാങ്ങുക.
ഏട്ടൻ വന്നു. ഏട്ടന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവൂല കണ്ടത്. പറഞ്ഞേ.
അന്ന് ചെങ്ങന്നൂര് വന്നു, ചേച്ചി അളിയനായിട്ടൊക്കെ വന്നായിരുന്നു. അതുപോലെ രാവിലെ 2 മണിക്കായിട്ട് നീച്ച് എയർപോർട്ടിൽ പോയി.
ഒരളിയനല്ലേ ഉള്ളൂ. ആളെ. എന്നിട്ട് പിന്നെ ഏട്ടൻ പോന്നു. എന്നിട്ട് വളയിടാന് അമ്മായിമ്മ വന്നാ.
2 ദിവസം കഴിഞ്ഞപ്പോ
MG Road Station.
അളിയനെ
അമ്മായിമ്മ വന്നിട്ട് ഏട്ടന് റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞില്ല.
വളടല്ലേ.
Please mind the gap between the train and the platform.
ഒരു കൊല്ലം കറക്റ്റ് കഴിഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞു. അല്ലല്ല,
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
മറ്റേ
Please stand away from the doors. വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. And differently abled people.
ഉണ്ട്.
മുതിർന്നവർക്കും ഭിന്നശേഷിയുള്ളവർക്കും ദയവായി സീറ്റുകൾ ഒഴിഞ്ഞുകൊടുക്കുക.
ഞങ്ങൾ 2 കൊല്ലം
The metro system is under CCTV surveillance.
ഏതായിട്ട് വന്നോ?
Please do not place your personal belongings on seats that disturb co-passengers. സഹയാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളുടെ വസ്തുക്കൾ ഇരിപ്പിടങ്ങളിൽ സൂക്ഷിക്കരുത്.
ഞാൻ എന്തായാലും ഞാൻ ഈ മേടിക്കാം. വാശി അറിയാലോ. നിർബന്ധിക്കാൻ.
Maharajas College Station.
Kochi മെട്രോയുടെ പുതിയ പാതകളൊക്കെ വരാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. 2025ഓടെ പുതിയ റൂട്ടും സ്റ്റേഷനുകളൊക്കെ ഉദ്ഘാടനം നടക്കും. ആലുവ metro സ്റ്റേഷനിൽ തുടങ്ങിയ എൻ്റെ യാത്ര അവസാനിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് ഇറങ്ങാനായിട്ടുള്ള എറണാകുളം സൗത്ത് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് metro എത്തിയിരിക്കുന്നു. ഞാനങ്ങനെ പുറത്തിറങ്ങി ഈ metro പോകുന്നതുകൂടി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ metro ഓപ്പറേറ്റർ എന്നെ തടഞ്ഞു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.